Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് തട്ട് ദോശ ഉണ്ടാക്കണത്. ഇന്നലെ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാൻ പോയാ. മാവ് അരച്ച് വെച്ചത് വീർത്തുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. ഉണ്ട്, ചട്ടി ചൂടായി, എണ്ണ പറ്റിയിട്ടുണ്ടാക്കാം. നമ്മൾ ദോശ മറിച്ചിട്ടു. നമ്മുടെ ദോശ വെന്തു. അടുത്ത ദോശ അതുപോലെ ഒഴിക്കാം നമുക്ക്. അടുത്ത ദോശ നമുക്കിതുപോലെ ഒഴിക്കാം. ഇതുപോലെ നമുക്കെല്ലാം അതുണ്ടാക്കാം. ദോശയിലേക്കുള്ള ചട്നി അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ദോശ ഉണ്ടാക്കി കഴിഞ്ഞു. ചട്നി കടുക് പൊട്ടിക്കാൻ ചട്ടി വെച്ചത് എണ്ണ ഒഴിച്ചു. എണ്ണ കാഞ്ഞു, കടുകിട്ട് ദോശയായി, ചട്നിയായി. ഇന്ന് ഇത്രയൊക്കെയുള്ള വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.